ഗൈസ്, ഈ കിടക്കുന്നുണ്ടോ? ഒരു ഫൈവ് സ്പീഡിന്റെ കിടപ്പാണ്. ആർക്കും വേണ്ടാതെ വാഴയെടുത്തിട്ട് R X one thirty five five speed restoration വന്ന വണ്ടിയാണ്. നമ്മളിവിടെ റീസ്റ്റോറേഷൻ പോവുകയാണ്. ഇത് ആർക്കും വേണ്ട കിടക്കണ നോക്ക്.
ഫുള്ള് സ്റ്റോക്കടാ. കമ്പനി ഇറക്കി എങ്ങനെ അതുപോലെ ഇരിക്കണം. ഇത് ഓ, കമ്പനി ഇറക്കിയിട്ട് കൊണ്ട് ഇട്ടേക്കണം.
പോടാ.
എത്ര കിലോമീറ്റർ നോക്കണ അതിൽ?
മീറ്റർ നോക്കട്ടെ, നമുക്ക് എത്ര കിലോമീറ്റർ ആണെന്ന് നോക്കാം.
തൊള്ളായിരത്തി എഴുപത്.
ഫൈവ് സ്പീഡ് മീറ്റർ അല്ല, പക്ഷേ സിക്സ് മീറ്ററൊക്കെ അതിന്റെ ചാമ്പി. ഹാൻഡിൽ മൺകാടൊക്കെ ചെത്ത്. ടെയിലാമ്പ് ക്യാറ്റ് വാഴകൾ വലിഞ്ഞു മാറ്റി. Chin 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 chin.
ഇതാണ്.